സോമനിപ്പൊ രണ്ട് കുട്ടികളായി കേട്ടാ. ഇപ്പൊ അവറ്റുകൾക്കും വേണം തിന്നാന്. അപ്പൊ ഇവിടെ കുട്ടികളെ കൂട്ടിയിട്ട് വരും, എന്നാ തിന്നാനിട്ടോട്ടാ അതിന്റെ വായിക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് കാണാം.
അടി ഇരുന്നിട്ടുണ്ട്.
അതെ, ഇപ്പൊ വെച്ച് കൊടുത്ത് കൊണ്ടുപോയിനത്.
രണ്ടെണ്ണം.
ഉം. അപ്പൊ നമ്മള് കുറേ നാളായി നമ്മള് ഈ സാധനം ആക്കാത്ത മത്തീനെ കൊണ്ട്, നമ്മളെ കുക്കർ മത്തി. അപ്പോൾ ഇന്ന് മി- മത്തി മേടിച്ചാടാ ആദ്യം എനിക്ക് ഓർമ്മ വന്ന കുക്കർ മത്തിയാണ്. അപ്പോൾ ഇന്ന് കുക്കർ മത്തി ആക്കാൻ വെച്ചിട്ടാ മത്തിയെല്ലാം വൃത്തിയാക്കി എടുക്കലാന്ന്. അപ്പൊ അതാവുമ്പോ കുറച്ച് ടേസ്റ്റാണ്. എണ്ണ അധികം എണ്ണയും വേണ്ട.
കുക്കർ മത്തി ഫാനിലൂടെ ഉണ്ട്.
അതെ, യശോദച്ചിന്റെ കുക്കർ മത്തി.
ഉം. വന്ന് കേട്ടാ, രണ്ടാമത് മണിക്ക് വേണ്ടി വന്ന്.
കുക്കർ
എന്നാ
രണ്ടാമത് കാണിക്കാൻ വന്നേ.
പൂച്ചൊന്നും അറിയില്ല അവി മത്സ്യം മുറിക്കുന്നേ.
എന്തറിയാ, എവിടുന്നും കിട്ടിയിട്ടുണ്ടാവും, അതാണ് ഒന്നും അനങ്ങാത്ത.
കുഞ്ഞിനെ കുഞ്ഞിനെ ഞാൻ കണ്ടിന്.
വേറെ എവിടുന്ന ഈ ഭാഗത്ത് എവിടുന്നും കിട്ടിയാൽ പിന്നെ അന്ന് അതൊക്കെ ഭക്ഷണം വേണ്ടല്ലോ.
ചോദിക്കുന്ന ഞങ്ങക്ക് താന്ന്.
ആ തരാ. മത്സ്യം വൃത്തിയാക്കിയിട്ട് വന്നു മത്സ്യത്തിന് കറിയിടലാന്ന്. അപ്പോൾ ഇത് എല്ലാവരും ആക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് തിന്നണമെന്ന് <laughs> പൂതി വന്നതുകൊണ്ട് ഒന്നും കൂടി ഞാൻ ആക്കുവേന്. അപ്പോൾ ചെറിയ പണിയേ ഉള്ളൂ. കുക്കറിൽ ഒരു വിസിലിട്ടാൽ നമ്മളെ മത്സ്യം റെഡി. വലിയ എണ്ണയിട്ട് പൊരിച്ച് എടുത്ത് എടുക്കുന്ന കൈ ഇങ്ങനെയൊക്കെ തിന്നുന്നതാണ് നല്ലത്.
നമ്മളിന്നാള് യശോദേച്ചി ആക്കിന്, നമ്മൾ വേറെ ആക്കിനല്ലേ അവി?
അതെ, നമ്മൾ വേറെ ആക്കിനത്. അപ്പോൾ മത്സ്യ മസാല എല്ലാം പെരക്കി വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മളെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് മത്സ്യം പൊരിക്കുന്ന പൊടിയില്ലേ അതും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയമായി വെച്ചിട്ട് അപ്പം ഉപ്പ് പിടിച്ചു. ഇനി നമുക്കിത് കുക്കറിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് നല്ല തനിക്ക് നല്ല സാധനമാണ്. നമ്മൾ ഓയിലിട്ട് പൊരിക്കുന്ന കായ് കുക്കറിൽ ഇങ്ങനെ ഇട്ടാൽ അത് നല്ല ടേസ്റ്റും ആയിരിക്കും, നല്ല സാധനമാണ്. അപ്പോൾ മാത്രമല്ല ആ പൊരിച്ച് കഴിഞ്ഞിട്ട് അതിലൊരു പുളിവെള്ളമെല്ലാം ഉപ്പെല്ലാം ആയിട്ടുള്ള ഒരു ചെറിയ കുറച്ചേ ഉണ്ടാവും അത്, ഒരു ആ ചാറ്, അത് മതി ചോറുണ്ണാനാ.
ചാറ്.
അതിനാ ഞാൻ പാക്കുന്നുണ്ട്. എനിക്ക് മത്സ്യം വേണ്ട നിങ്ങളെടുത്തോ.
ഇത് എല്ലാവരും ആക്കുന്നേക്ക് എന്നാലും ആരെങ്കിലും ആക്കാനുണ്ടെങ്കിൽ ആക്കി വെക്കണം കേട്ടോ. നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവം ഇത് കുക്കർ മത്തി.
അതെ
ഇഷ്ടപ്പെട്ടാണെങ്കിലും അത് എപ്പെങ്കിലും വെക്കല്ലേ പക്ഷേ അതാണ്.
അതെ, അങ്ങനെ അതിന് ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ എപ്പോഴും വെക്കുമ്പോൾ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല, എപ്പെങ്കിലും വെക്കുമ്പോൾ ആണ് അതിനൊരു ടേസ്റ്റ്. അപ്പോൾ നമുക്ക് അടുപ്പത്ത് വെക്കാം. അപ്പോൾ അപ്പുറത്തെ കുക്കറിൽ പുളിക്കറിൻ്റെ ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ താഴെ പോയിട്ടാണ് ഉള്ളത്, കുറച്ച് സമയമായി. അപ്പോൾ അമ്മ വരുമ്പോഴത്തേക്ക് ഞാൻ ഇതെല്ലാം റെഡിയാക്കി വെക്കാം. അപ്പോൾ ചോറുണ്ണാൻ സമയമാവല്ലോ. അപ്പോൾ നമുക്ക് വെക്കാം.
ആദ്യം നമുക്ക് ഈ കുക്കറിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ചേ വേണ്ടൂ. ഓയിലൊന്ന് പുറത്തട്ടെ. അപ്പോൾ പുളി പിഴിഞ്ഞ് വെള്ളമാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും. ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം, പുളിവെള്ളം. പുളിയിട്ട് മീൻകറി പറഞ്ഞാൽ പുളിയിട്ട് വെച്ചാലേ രസം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇത് കുക്കറിലേക്ക് മാറ്റാം. അതാ ഇത് വലിയ മത്സ്യം, ഇതിലെ കൂട്ടത്തിലെ വലിയ മത്സ്യമാണ് ഇത്.
അപ്പൊ എനക്കെന്നെ
രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഒന്ന് എനിക്കും ഒന്ന് ഋത്വിക്കും.
പണ്ട് എനക്ക് ആദ്യം എല്ലാം കിട്ടിക്കൊണ്ടുണ്ടായി. ഇപ്പൊ ഋത്തിക്ക് വന്നതിന് ശേഷം ഋത്തിക്കിനും കൊടുത്ത് കവിക്കും കൊടുത്ത് എനക്ക് കിട്ടല്ലോ. ഇതിന് അമ്മയും സപ്പോർട്ടാണ്. അതാ കോമഡി ചോദിച്ചു.
അത് പറയലില്ല, പണ്ടുള്ളവരൊരു ചൊല്ല് പറയലുണ്ട്, ആ കുട്ടികളായാല് തൊണ്ട പൊട്ടി അങ്ങനെ എന്തോ ഉണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മത്തി. പിള്ളേരായാൽ തൊണ്ടോട്ടി അങ്ങനെയുണ്ട്. അതിപ്പോ ശരിക്കും മനസ്സിലായി.
അതാ ഇവിടെ മത്സ്യം മേടിച്ചാല് എത്ര മത്സ്യം തേച്ച് വിചാരിക്കണ പോലും.
പണ്ട്, ഇപ്പൊ കവിക്കും.
അപ്പൊ ആ ഇപ്പൊ അത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വന്നു ശരിയുടെ, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഇപ്പൊ ചക്കര വന്നു.
ഇനിയിപ്പോ ഒരാളും കൂടി വന്നാ പിന്നെ എനക്ക് മത്തിയേ ഉണ്ടാവില്ല. അതല്ലേ പറഞ്ഞിരുന്ന്.
നിങ്ങളില്ലേ ആ പൂച്ചനെ പോലെ പാവം പാവം മത്സ്യത്തിന് വേണ്ടിട്ട് മാവ് മാവ് പറയേണ്ടി വരും.
എൻ്റെ അമ്മ എന്ത് പൂതി നമുക്ക്.
ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ അങ്ങനെ കുക്കർ മൂടി. ഇനി ഒറ്റ വിസിൽക്ക് നമുക്ക് ഈ കുക്കർ ഒന്ന് അല്ല മത്തി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പൊ കുക്കർ മത്തി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതാ നമ്മളെ കുക്കർ മത്തി. ആ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. വേഗം ചോറുണ്ണിട്ട്. അപ്പോൾ ഇതുവരെ ആരെങ്കിലും ആക്കാൻ ആക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് ആക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ് സംഭവം, അടിപൊളി. നമ്മൾ ചോറെല്ലാം ഉണ്ട്. നമ്മളൊരു സ്ഥലം വരെ പോകാൻ നോക്കലാന്ന് വെച്ചാൽ ഒന്ന് ഇവനെ കാണിക്കണോ, ഒന്ന് കാണി കുറവുണ്ട് കുഴപ്പമില്ല, പക്ഷെ ഒന്നും കൂടി ചെക്കപ്പ് ആക്കാൻ പറഞ്ഞില്ലേനു. അപ്പോൾ ആ വലിയവൻ്റെ
വലിയവൻ്റെ ഒരു ഇതാണ് നമ്മൾ ഇങ്ങനെ ഇപ്പം ഇതിനിടയ്ക്ക് ഇപ്പം നമ്മൾ ചെന്നൈയിൽ പോയി വന്നതിന് ശേഷം ആദ്യം ഒന്ന് രണ്ട് വട്ടം ഇതായിട്ട് ഇപ്പം കഴിക്കുന്ന കുഴപ്പമില്ല, എന്നാലും ഒന്ന് നോക്കണം എന്ന് പറഞ്ഞാൽ കഫത്തിൻ്റെ എങ്ങനെ ചെക്ക് ചെയ്യുന്നവർ കുഴപ്പമില്ല എത്തിക്കിപ്പോൾ ഇല്ല.
അതെ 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 കുഴപ്പമൊന്നുമില്ല.
എവിടെയാണ് കുഴപ്പമില്ല നിൽക്കണ്ടേ, കുറച്ച് സമയം അടങ്ങി ഒതുങ്ങി നിൽക്കണം.
അതെ, കുറച്ച് കുറഞ്ഞാ പിന്നെ തുള്ളാട്ടന്നെ.
തുള്ളലേ എന്ന് പറഞ്ഞാൽ തുള്ളലാണ്. അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് കണ്ണൂരേക്ക് പോകാൻ നോക്കലാണ്.
അതെ
പിന്നെ പറഞ്ഞാൽ നമ്മളെ ഇവിടെ വീട്ടിന് മുന്നിൽ ഇവിടെ ഇങ്ങനെ ഇപ്പം മഴയെല്ലാം വരണേ. അപ്പോൾ ഇതിൻ്റെ മുന്നിൽ ഇങ്ങോട്ടേക്ക് ചാറിൽ ഞാൻ കാണിച്ചു തരാം അങ്ങോട്ടേക്ക്. അപ്പോൾ നമ്മളെ വീടിൻ്റെ ഈ കയറുന്ന ഈ ഭാഗത്ത് തന്നെ നമ്മളെ വീടിൻ്റെ മുൻഭാഗം അങ്ങോട്ടേക്കാണ്. പക്ഷേ ഈ കയറുന്ന ഭാഗത്താണ് ഇവിടെ തന്നെയാണ് റോഡുള്ളത്.
അതെ
അപ്പോൾ ഈ സൈഡിൽ നമ്മളിങ്ങനെ ഒരു സംഭവം ആക്കിയിരുന്നു. അപ്പോൾ രണ്ട് ദിവസം മുന്നിൽ നമ്മൾ ഈ ഡൈനിങ് ടേബിൾ മേടിച്ച് അപ്പോൾ അന്ന് പോയതിനെ കാണിച്ചിരുന്നു.
അതെ അതെ അതെ
അത് നമ്മൾ ഇവിടെ തന്നെ ബാക്ക് പുറത്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ച് വിട്ടു. വെച്ച് നോക്കുമ്പോൾ അത് അവിടെ തന്നെയായി.
അതെ തന്നെ അതെ
അപ്പോൾ ഇന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഈ സൈഡിൽ അന്നേരം ഓപ്പൺ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ ഇതിവിടെ വന്നു.
അതെ
അതുപോലെ തന്നെ മഴ പെയ്യുന്ന സമയത്ത് ഇതിങ്ങോട്ട് ചാറിൽ തെറിക്കും കാര്യങ്ങളിലായതുകൊണ്ട് ഇതിനൊരു കർട്ടൻ പോലത്തെ ഒരു സാധനം മേടിക്കുന്നുണ്ടായിരുന്നു.
അതെ അച്ഛൻ്റെ വീട്ടിൽ അതെ ആദ്യത്തെ കണ്ടില്ലേ ഇങ്ങനെ.
നമ്മളെ അച്ഛൻ്റെ വീട്ടിലോട്ട് കയറുന്നെടുക്കുക ഉണ്ടായിരുന്നു തൂക്കിയിട്ട്. അതിൻ്റെ പോലത്തെ കുറേ മോഡലുണ്ട് ഇപ്പോൾ.
ആ അത്
ആ അതുപോലത്തെ ആയിരിക്കും തോന്നുന്നു നമുക്ക്. അല്ല, നമുക്ക് പോയി നോക്കാം നമുക്ക്.
ആ
അപ്പം അതിൻ്റെ ഒരു കടയിലും കൂടി നമുക്കൊന്ന് പോകണം. കടയിൽ പോയിട്ടൊന്ന് ഇതൊന്ന് നോക്കണം, ഇതിങ്ങനെ മേടിക്കുന്നത്.
അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള അതുകൊണ്ട് ഇത് പോകുമ്പോൾ മേടിക്കാന്ന് വെച്ചിട്ട് പോക്കാന്ന്.
അതെ.
നമുക്ക്
അപ്പൊ നമുക്ക് കിയ പോയിട്ട് വരാം.
പോയിട്ട് വരാം. ഇന്ന് കവി വേറൊരു മാക്സിയാണ് ഇട്ടിനെ. നല്ല രസമുണ്ട് കേട്ടോ. എല്ലാ ദിവസവും പറയാൻ കഴിയില്ല. അഞ്ചാറെണ്ണം ഉണ്ട് കേട്ടോ, അഞ്ചാറെണ്ണം ഉണ്ട് ഒരുമിച്ച് മേടിച്ചാണ് ഇങ്ങനത്തെ മോഡല്.
അതെ
അപ്പോൾ ഇത് ഇത് തുന്നിച്ച് മേടിച്ചല്ലേ?
അതെ, ഇത് തുന്നിയിട്ട് മേടിച്ചതാണ്. അവരോട് അവർ കളർ അയച്ചിട്ട് എന്താ കളർ വേണമെന്ന് ചോദിച്ചിട്ട് അങ്ങനെ അവർ അവരെന്നെ വീട്ടിൽ നിന്ന് ഇങ്ങനെ തുന്നിയിട്ട്.
അതെ, ഇത് പറഞ്ഞു കൊടുത്തിട്ടല്ല, കഴുത്തിനുള്ള അങ്ങനെയല്ല അവരെന്നെ ആക്കിയതാണ്.
അതെ, ഇതെല്ലാം അവരെന്നെ ആക്കിയത് ഡിസൈൻ. കളർ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
എന്തായാലും രസമായിട്ടുണ്ട്.
ആ
അമ്മ മാറ്റി കൂടിപ്പറ്റി പോവാല. അപ്പോൾ അമ്മ അമ്മ വരുന്നില്ലേ?
ആ ഇല്ല, ഞാനിപ്പം വരുന്നില്ല മോനെ. ഭയങ്കര വെയിലിന്റെ ചൂട്ടിന് എനിക്ക് കഴിയുന്നില്ല. നിങ്ങൾ പോയിട്ട് വാ.
നമ്മളൊന്ന്
ടാറ്റാ, പോയിട്ട് വാ. ആ ആ എന്നാ മുമ്പോട്ട് വാ.
എന്നാ വേഗം വരാമേ.
പണ്ട് കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അടുത്ത് പറയലാന്ന്,
അതെ, അങ്ങനെ പറയാ. മുമ്പെന്നല്ല കുട്ടികളോട് പറയാ.
ഉമ്പ കൊച്ചിന എന്നെല്ലാം ചോദിക്കൂലേ അങ്ങനെ.
നമ്മളെ നാട്ടിൽ നിന്ന് കണ്ണൂരേക്ക് പോകുന്ന വഴിയിൽ ആലിങ്കയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത്. എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗം മരങ്ങളാണ് ഫുള്ളായിട്ട്.
കാട്ടാമ്പള്ളിയല്ലേ?
ആ കാട്ടാമ്പള്ളി ആലിങ്കിലാണ് എത്തിയത്.
അതെ
ഇനി സ്റ്റെപ്പ് റോഡ് കാട്ടാമ്പള്ളി ഇങ്ങനെ വരും. ഈ റോഡ് എന്ന് പറഞ്ഞാൽ ഫുൾ അങ്ങത്തോളം തണലാണ്, നടുക്കൂട്ടി ആ മരങ്ങൾ.
അതെ, അപ്പുറം ഇപ്പുറം മരങ്ങളായിട്ട് നല്ല രസമാണ് കാണാൻ.
നമ്മൾ ദൂരത്ത് ദൂരത്തുള്ള എല്ലാ വീഡിയോയിലും ഫോട്ടോ എല്ലാം കാണുമ്പോൾ ഇത് കാണുമ്പോൾ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ഏട്ടോ നോക്കുമെന്ന് പറയും. ദൂരത്തുള്ള നമ്മളെ നാട്ടിലോട്ട് എപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലത്തോട്ട് ആകുമ്പോൾ നമുക്കത് അന്നേരം തോന്നില്ല.
അതെ
പക്ഷേ കുറച്ച് ദൂരത്തേക്ക് അങ്ങ് പോയിട്ട് തിരിച്ചു വന്നിട്ടാകുമ്പോൾ നമ്മൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ആണ് എൻ്റെ മോനെ നോക്കുക അറിയാം എന്ത് രസം അറിയാതാ.
അതെ അതെ.
ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാട്ടാ.
നമ്മളങ്ങനെ കണ്ണൂർ ടൗണിലെത്തി. അപ്പോൾ എന്നെ കൊണ്ടൊരു പാട്ട് പാടാൻ പറയുന്നുണ്ട്, നിർബന്ധിക്കുവേനെ നിങ്ങൾ
ആര് നമ്മള്
അതുകൊണ്ട് ഞാനൊരു തമിഴ് പാട്ട് പാടാൻ വന്ന് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ. അപ്പോൾ പാടട്ടെ. விழி மூடி யோசிப்பாய் அங்கேயோ வந்தாய் உன்னே உன்னே, தனியாக பேசிடும் சந்தோஷ தந்தாய் பெண்ணே பெண்ணே, இனி இது போல் மழைக்காலம் என் வாழ்வில் வந்தாய், மழைக்கிளியே மழைக்கிளியே நான் உன்னை கண்டேனே, விடிமழையில் விடிமழையில் நான் என்னை கண்டேனே சென்றேனே. എങ്ങനെയുണ്ട്?
ഞാൻ
ഓനാണ് വണ്ടി നോക്കിക്കൊണ്ട് വരുവായിന്ന്. അവന്റെ പാട്ട് കേട്ടിട്ടില്ലല്ല, ഇനി ഞാൻ പാടുന്നില്ല.
രസമുണ്ട്.
അങ്ങനെ ഋത്തിക്കിനെ നമ്മളവിടെ കാണിച്ചു, ആടുന്ന് ഇറങ്ങി. അപ്പൊ നമ്മളിനി
ഈ ഭാഗത്തെവിടെയോ ഉണ്ട് ഒരു കട, കറക്റ്റ് അറിയില്ല.
അതെ
അതിന്റെ നമുക്ക് ഇവിടെ നിർത്തി ചോദിക്കാം.
അതെ, മൈജീന്റെ പുതിയ സ്റ്റോർ റൂം വരുന്നുണ്ട്.
മൈജീന്റെ പുതിയ ഷോറൂം ടൊവിനോ മഞ്ചേരല്ല നമ്മളെ വിളിച്ചിന് ഇടം പരിപാടിക്ക് ഗസ്റ്റായിട്ട്.
അതെ, ചുമറിൽ നിൽക്കുന്ന ബൾബ് പോലെ
ചുമരിൽ വെക്കുന്ന ഇത് പക്ഷേങ്കിൽ നമ്മളെ അവിടെ തൂക്കിയിടാൻ പറ്റുന്നതല്ല ഇതെന്ന് പറഞ്ഞാൽ ഈ വാളിലെല്ലാം വെച്ചിട്ടുണ്ട് ഇടാ.
ചുമരില് സ്റ്റൈലൊക്കെ അല്ല. ആ അതെ,
ഇവിടെ വന്നേരം ഇവർ പറഞ്ഞത് ഹായ് ഹായ് ഇതുണ്ട വാളിൽ ഇങ്ങനെ വെക്കാൻ പറ്റുന്ന സംഭവം. എടി ഇങ്ങനത്തെ സംഭവമാണ് നിലത്ത് വിരിക്കേണ്ട ഈ സംഭവം. അതുപോലെ തന്നെ ഈ ആർട്ടിഫിഷ്യലായിട്ടുള്ള
ചുമറില് ഇത് ആർട്ടിഫിഷ്യലുള്ള ചപ്പുകളാണത്.
ചപ്പുകൾ.
റൂമിലെല്ലാം സ്റ്റൈലായിട്ട് ഇങ്ങനെ ഇതാ ഇതുപോലെ.
ആ പക്ഷെ നമുക്ക് വേണ്ടത് അതല്ല, നമുക്കതിങ്ങനെ പായി പോലത്തെ ഇങ്ങനത്തെ വേണ്ടേ.
അതെ, അങ്ങനത്തെ വേണ്ട, നമ്മൾ ഉദ്ദേശിച്ചത് ഇവിടെ ഇല്ല.
പക്ഷെ നമ്മൾ റഫീഖോട് പറഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് വന്നത്. പക്ഷേ എങ്കിൽ ഇത് അതല്ലേ.
അതെ.
എടി ഇത് കണ്ട കുറേ പ്ലാസ്റ്റിക്കിൻ്റെ ശരിക്ക് ഒറിജിനൽ പോലെ ഉണ്ടല്ലേ അവി?
ആ അതെ, കാണുമ്പോൾ കുറച്ച് പോലെ ഉണ്ട്. പക്ഷെ ഇത് തൊട്ട് നോക്കിയാലേ പ്ലാസ്റ്റിക് ആണെന്ന് മനസ്സിലായി.
പ്ലാസ്റ്റിക് തിരിയുന്നുള്ളൂ.
ദൂരത്തിന് നോക്കുമ്പോൾ ഇത് ഒറിജിനൽ തോന്നുന്നു.
ഇതും ആക്കും പോലും. പക്ഷേങ്കിലല്ലേ ഫുൾ പൊടിയായിട്ട് ആയിട്ട് കഴുകാനൊന്നും കഴിയില്ല പറഞ്ഞവർ.
ആ ആ, അതെ, വൃത്തിയാക്കാൻ കുറച്ച് പണിയാന്ന് പറഞ്ഞു. അതെ.
അങ്ങനത്തെ ഒരു സംഭവം കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് പണി പാളിയിട്ടുള്ളത്. ഇത് ചുമരുമ്മലും വെക്കും. അത് വലിയ വലിയ വീടിൻ്റെ വാഷ് ബേസിൻ്റെ മുകളിലും അടിയിലെല്ലാം വെക്കുന്നതാണ് അവർ പറഞ്ഞത്.
ഇതാ റെഡ് കളർ, റെഡ് കളർ.
എല്ലാം പ്ലാസ്റ്റിക് ആയിട്ടാ. പൂ പ്ലാസ്റ്റിക്, Red colour. പിന്നെ ഇതണ്ട ഈ പൂവെല്ലാം പ്ലാസ്റ്റിക് അല്ലേ. പിന്നെ വീടിൻ്റെ അകത്ത് അലങ്കാരത്തിന് വെക്കുന്ന പൂവുകൾ.
അപ്പൊ പോവാ.
പൂവ വന്ന സ്ഥലം ചെറുങ്ങനെ മാറിപ്പോയി, നമുക്ക് വേറെ സ്ഥലത്ത് നോക്കാം. അപ്പോൾ അങ്ങനെ നമ്മളവിടെ പോയി അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ വിചാരിച്ച സാധനം കിട്ടിയില്ല.
അതെ
അപ്പോൾ ഇനി നമ്മളിടുന്ന വെച്ചാൽ നമ്മളാ മൊബൈലിൻ്റെ ഈ നമ്മൾ ഈ ഫോണ് വീഡിയോ കയ്യിലെടുത്തിട്ടും ഇങ്ങനെല്ലാന്ന് ചെയ്യല്. ഷോർട്ട് ഫിലിം ചെയ്യുമ്പോൾ ഒന്നിക്ക് കവി പിടിക്കും, അല്ലെങ്കിൽ ഞാൻ പിടിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പിടിക്കലാണ് വീഡിയോയിൽ എടുക്കുമ്പോൾ. ആരാന്നോ അഭിനയിക്കുന്ന അയാൾ മറ്റേ പിടിക്കും, അങ്ങനെയാണ് വീഡിയോ എടുക്കൽ. അപ്പോൾ ഒരു സ്റ്റാൻഡിൽ നമ്മൾ ഇന്നാൾ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ മേടിച്ചാൽ അത് ഇടയ്ക്കിടയ്ക്ക് മേമേ പൊട്ടിപ്പോവും, പൊട്ടിക്കുന്ന ആൾ വേക്കലുണ്ട്.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഒരു സ്റ്റാൻഡ് പണിക്കണമെന്നുണ്ട്. അവിടെ പോയി സ്റ്റാൻഡ് പണിക്കണം. അപ്പോൾ അതിലിടയ്ക്ക് പറഞ്ഞാൽ ഇട ഇവിടെ ക്രൊക്കഡൈൽ കിട്ടുന്നൊരു സ്ഥലമുണ്ടേ.
ആ
മുമ്പ് കുടിച്ചിന്, ഇപ്പം ബസ്സിൽ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ എല്ലാം നിങ്ങൾ ബസ്സിന് പണിയോ എന്തെല്ലാമായിട്ട് വരുമ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കുടിക്കലുണ്ട്. അത് കവിത ഇതുവരെ കുടിച്ചിട്ടില്ല പറഞ്ഞ്.
ഇല്ല,
അപ്പോൾ ഇന്ന് നമുക്ക് അവിടെ ക്രൊക്കഡൈൽ കുടിക്കുക. ഇട ഇട ഇട
കുടിക്കാം.
ഞാൻ ക്രോക്കഡൈൽ കേട്ടില്ല, പക്ഷേ ഞാൻ കുടിച്ചില്ല.
ഇടിയാന്ന് കൊക്കട കൊക്ടെയിൽ കേട്ടാ, സോറി കൊക്ടെയിൽ, കൊക്കടയിൽ എന്നാ പറഞ്ഞേ.
കോക്ടെയിൽ എന്തെല്ലാം
ക്രോക്കഡൈല് പറഞ്ഞാല് മുതലയാന്ന് കേട്ടാ.
മുതല മുതലയാണ് അതെ, കൊക്ടെയിൽ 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 നാട്ടാ അന്ന് ഞാൻ മാറിപ്പോയി.
കോക്ടെയിൽ.
വെയ്യല്ലടിക്കുന്നു.
ഓ ഫുള്ള് ആളുണ്ട് കേട്ടോ. കൊക്ടെയിലിനടുക്ക് ആള് നോക്കിയാട്ടെ, എന്ത് തിരക്ക് പറ.
അതെ, നല്ല കൊക്ടൈല. എനിക്ക് ഇന്നും ഭാഗ്യമില്ല. പോട്ടെ, ഇനി ഇന്നേരം.
ഞാൻ വിചാരിക്കില്ല ഇന്ന് പോകുന്നിടക്കെല്ലാം നമ്മൾ തിരിച്ചു വരുമെന്ന് കേട്ടാ. നോക്കറാ ഇവിടെ ഫുള്ള് ആളാണ്. പാഴ്സലുണ്ട് പോനാ. നമുക്ക് അങ്ങോട്ട് പോയിട്ട് തിരിച്ചിങ്ങോട്ടേക്ക് വരാം, അന്നേരം കയറാം കേട്ടാ.
ആ അതെ, ആ പോ.
പോവാ എന്നാല് കണ്ണൂർ സ്റ്റേഡിയം വഴി അങ്ങനെ പോവാന്ന്.
അതെ,
നമുക്ക് ഇവിടുന്ന് അടുത്തോട്ട് കയറിയിട്ട് കോളേജ് ഓഫ് കൊമേഴ്സിൻ്റെ അതിലോട്ട് പോയത് നമ്മളെ ഫോണിൻ്റെ എല്ലാം സ്റ്റാൻഡിൽ മേടിക്കുന്ന കടയുണ്ട്, നമുക്ക് അവിടെ പോവാം ആദ്യം. ഇതാണ് നമ്മളെ പഴയ ബസ് സ്റ്റാൻഡ്.
കണ്ണൂർ കണ്ണൂർ എല്ലാ സ്ഥലവും ചേട്ടന് അറിയാലോ അല്ലേ?
ആ നമ്മൾ ബസ്സിൽ ആയതുകൊണ്ട് നമുക്ക് ഇടിയെല്ലാം വരും. നമ്മൾ നമുക്ക് എല്ലാ സ്ഥലവും ഒരു വകയെല്ലാം അറിയണം. അങ്ങനെ ബസ്സിൽ വരുന്നവരെല്ലാം യാത്രക്കാരല്ലേ, ചിലപ്പോൾ അറിയാത്തവരായിരിക്കും.
അതെ
അപ്പോൾ നമ്മുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കും, ഡ്രൈവറുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കും, കണ്ടക്ടറെ അടുത്തും ചോദിക്കും, നമ്മുടെ അടുത്ത് അധികം ചോദിക്കും ഇങ്ങനെ ഇത് എവിടെയാണ് ഇറങ്ങണ്ടേ, ഇത് എവിടെയാണ് ഇറങ്ങണ്ടേ ചോദിക്കും.
അതെ അതെ
ചില സ്ഥലത്തൊന്നും ചോദിച്ചാൽ എനിക്ക് കിട്ടൂല കേട്ടോ, എനിക്ക് എല്ലാം അറിയില്ല. എന്നാലും അങ്ങനെയാണ് ഞാൻ പഠിച്ചത് ഈ സ്ഥലമെല്ലാം. അപ്പോൾ ഞാൻ കണ്ടക്ടറോട് ചോദിക്കും ഇത് എവിടെയാണ് വരുവാന്ന് ചോദിക്കും, ഇങ്ങനെ പറയും. അധികം നമ്മൾ ചോദിക്കുന്നവരെല്ലാം പറ്റുമെങ്കിൽ എല്ലാവരും ചവിട്ടിയിട്ട് നിർത്തി കൊടുക്കും. ഈ സ്റ്റോപ്പ് ഇല്ലെങ്കിലും അവർ ഇറങ്ങേണ്ട സ്ഥലം എവിടെയാണെന്ന് വെച്ചിട്ട് അടച്ചോട്ടി കൊടുക്കും.
അതെ.
അങ്ങനെ തിരക്കൊന്നും ഉണ്ടാവില്ല. നമ്മളെ ലൈൻ ബസ്സല്ലേ, പിന്നെ നമ്മളെ മുന്നിലും ബാക്കിലും വരുന്ന ബസ്സെല്ലാം നമ്മളെ ചെങ്ങായിമാർ തന്നെ ആയിരിക്കും എടുക്കുന്നവരെല്ലാം ഉണ്ട്. അങ്ങനെ കുഴപ്പമില്ല. ഇതാണ് കൊമേഴ്സിൻ്റെ ഭാഗം. നമുക്ക് എവിടെയാണ് ആ ഇവിടെ കുറേ ഇങ്ങനത്തെ കട, ഉള്ളോട്ട് ഉള്ളോട്ടുള്ള കടകൾ, ഹോൾസെയിൽ ഷോപ്പല്ല അന്നത്തേക്ക് ഉള്ളതെന്ന്.
ഇതെന്നാ വെച്ചിട്ട് തുണീന്റെയാ? തുണി പീസാ.
അപ്പോൾ നമ്മൾ ഇടുന്ന വന്നിട്ട് ട്രൈപ്പോഡ് മേടിച്ചിട്ടുണ്ട് ഇവിടെ വെച്ച് വേണ്ടി.
അതെ
നമ്മുടെ അടുക്കുള്ളെല്ലാം പോയി പോയി ഇടക്കിടക്ക് ഇത് പൊട്ടിക്കുന്ന ആളാണ് കേട്ടോ ഇയാള് എന്ന് നോക്കുന്നു, ആലോചിക്കുന്നു.
അതെ
അപ്പോൾ അങ്ങനെ ഇതൊന്ന് മേടിച്ചിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു ക്യാമറ കടയാണ്. ഇവിടെ വന്നിട്ട് പോവാം നമുക്കെന്നാലേ.
അതെ
അപ്പോൾ നമ്മൾ ആദ്യം കൊക്ടെയിലിൻ്റെ അടുക്ക വന്ന് കവിക്കൊരു കൊക്ടെയിൽ മേടിച്ചിട്ടുണ്ട്.
അതെ. കൊക്ടെയിൽ പറയുമ്പോ ഞാൻ വിചാരിച്ചു ഈ ഇളനീരിനെ കൊണ്ടാന്നോന്ന്, പക്ഷെ ഇത് പപ്പായത്തിന്റെ അല്ലേ?
ഉം ഇവിടെ ഇവിടെ നമ്മൾ ഇങ്ങോട്ടേക്ക് ഇത് പാർസലാണ്, ഇവർ കഴിച്ച് ഞാൻ തരുമോ ഇതിന്. അവിടെ നാക്കിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല, തിരക്കാൻ വേണ്ടി വണ്ടിയുടെ വെക്കാനും കഴിയില്ല.
അതെ.
അപ്പോൾ നമുക്ക് എടുത്തിട്ട് അങ്ങോട്ട് ഒരു കുടിക്കാം.
ആ,
അപ്പോൾ അങ്ങനെ വണ്ടി കുറച്ച് ഇങ്ങോട്ട് കൊണ്ട് നിർത്തി നമ്മൾ കവി ഒന്നും നോക്കണ്ട, നമുക്ക് രണ്ടാളും ചെറിയ തണുപ്പ് പിടിച്ചോട്ട് നമ്മൾ ലീവാന്ന് കഴിച്ചു.
ടേസ്റ്റ് ഒക്കെ ആ, അല്ലെങ്കിൽ എനിക്കപ്പോൾ കിട്ടലില്ല, ഇവർക്ക് തന്നെയാണ് കിട്ടൽ. ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് കുടിക്കാം.
കുറച്ച് കിട്ടും തണുപ്പ് കുറഞ്ഞു.
ഉം. അതിന്റെ ഉള്ളില് ഫ്രൂട്ട്സ് നട്ട്സ് എല്ലാം ഇട്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ.
ഇവിടുത്തെ കണ്ണൂരിലെ ഇവിടെ ഒരു കൊക്ടെയില് നല്ല തിരക്കാ, നാടാ നല്ല ടേസ്റ്റാണ് നേരത്തെ കഴിക്കാൻ.
അതെ, കോക്ടെയിൽ പറയുമ്പോ ഞാൻ വിചാരിച്ചു അതിന് ഇതിന്റെ അന്ന് ഇളനീരിന്റെ
ഇളനീരല്ല, ഇത് പപ്പായ ഇട്ടിട്ടില്ല.
പപ്പായ. നല്ല രസമുണ്ട്.
അങ്ങനെ തണുപ്പായിട്ട് കൊടുക്കാൻ പറ്റില്ല. ആന്ന്
മീശ വന്നിട്ട്
എന്ത്
സൂപ്പർ ആയിട്ടുണ്ട്.
ഉം.
കൊടുത്താ
തണുപ്പെല്ലാം പോയി.
ഇല്ല, തണുപ്പ് കുറഞ്ഞല്ല, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ആടുന്ന് ഗ്രില്ലക്സിലെത്തിയിട്ടാണ് ഉള്ളത്.
അതെ
ഒന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാന്ന് വെച്ചിട്ടാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് എത്തിക്ക് പറയുന്നത് എത്തിക്ക എവിടെയാണ്
ബീച്ച്.
എത്തിക്കിന് പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. എത്തിക്കിന്
അതെ. എത്തിക്ക്.
കുട്ടിക്ക് ഇങ്ങനത്തെ പ്ലേറ്റ് ആട്ടോ. എടാ ഇടാ ഇത് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടാ, സ്റ്റാർട്ടർ എന്ന് പറഞ്ഞിട്ട്.
നീ പറഞ്ഞിട്ടുണ്ടോ അവരോട്? ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
ഇത് നമ്മൾ ഇതിനോട് കഴിച്ച ഫ്രൂട്ട്സിൻ്റെ എല്ലാം ഒരു സാധനം.
അതെ, ഫ്രൂട്ട്സിന്റെ നട്ട്സ് ഫ്രൂട്ട്സ് എല്ലാം ഇട്ടിട്ടുള്ള നല്ല രസമുള്ള സാധനമാണ് ഇത്. ഇത് തിന്നാ പിന്നെ വേറെ ഒന്നും തിന്നാൻ കഴിയില്ല.
ആ ഇതിന് ഇഷ്ടമാണ്, അതാ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നിനെ.
അതെ.
വാച്ച് മേടിക്കല.
വാച്ച് വാങ്ങിച്ചിട്ടുണ്ട് ഇന്ന്.
അപ്പോൾ ഇന്ന് ഋത്വിക്കിൻ്റെ റിസൾട്ട് വന്ന് രണ്ടാം ക്ലാസ്സിന് മൂന്നാം ക്ലാസ്സിലേക്ക് പാസ്സായി.
മൂന്നാം ക്ലാസ്സിലേക്ക് പാസ്സായിരിക്കുമെന്ന്
അതെ ഋത്വികേ,
നേരത്തെ പറയണ്ടേ, മറന്നുപോയി.
കൺഗ്രാറ്റുലേഷൻ.
അപ്പോൾ അന്നേരേ പറഞ്ഞൊരു വാച്ച് മേടിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിക്ഷാനിൽ പോയിട്ട് ഒരു വാച്ച്
വാച്ച് മേടിക്കണം പറഞ്ഞിട്ട്. അതെ
സ്മാർട്ട് വാച്ച്. ഞാൻ സ്മാർട്ട് വാച്ച്.
ഇന്നാളൊന്ന് മേടിച്ചിട്ട് അത് പോയി നീ.
അതെ.
ഇവര് പറഞ്ഞ് സ്മാർട്ടായി തീർന്നാല് സ്മാർട്ട് വാച്ച് വേണമെന്ന്.
അപ്പോൾ മേടിച്ച്
അപ്പൊ ഞാൻ സ്മാർട്ടായി നിന്നിട്ട് സ്മാർട്ട് വാച്ച് മേടിച്ചു.
ഉം.
എന്നാ എനിക്ക് മേടിച്ചു തരണ്ടേനു.
അതുകൊണ്ട് സ്മാർട്ട് ബോയ് ആയിട്ട് വന്നിട്ടുണ്ട്.
ആ, സ്മാർട്ട് ബോയ് ആയിട്ട്.
അപ്പോൾ നമ്മൾ ഇപ്പൊ നേരെ പാർക്കിലേക്കാണ്.
നമ്മളെന്നിട്ട് ഇവൻ പറഞ്ഞന്ന് ബീച്ചിലോട്ട് പോകാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ബീച്ചിലൊക്കെ ഫുൾ ആളാണ് കേട്ടോ.
അതെ അതെ അതെ.
അതുകൊണ്ട് ഇറങ്ങുന്നില്ല നമ്മളിപ്പോൾ. നമ്മൾ ഇടുന്ന തൊട്ടപ്പുറം ഒരു ഇതുണ്ട്,
രാത്രി ഫുള്ളാണ്.
പാർക്ക് കുട്ടികളെ വിസ് എന്ത് ഡിസ്നി വേവ്സ് പറഞ്ഞ
പാർക്കുണ്ട്. അന്ന് ആടെ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ആ Disney
ഡിസ്നി വേൾഡ്.
waves.
Disney waves
ആ
ആ ആ ഡിസ്നി വേൾഡ്.
നമ്മളിന്നാൾ പോയി എല്ലാവരും വന്നേരം ഒന്ന് ലേറ്റായി എല്ലാം കൊണ്ടും.
അതെ.
ഒന്ന് ആടെയും കൂടി ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോകാന്ന് വെച്ചാൽ അവനൊരു സന്തോഷം.
ഒന്ന് കേറി. അതെ.
കവിക്ക് കിട്ടിയെല്ലാം പാനിപ്പൂരി ആകുന്നുണ്ട്, ഓക്കും നമ്മളെ സന്തോഷിപ്പിക്കാം. അപ്പം അങ്ങനെ ഇന്ന് വന്നത് എന്തിനാണ്, എവിടെയാ പോകുന്നതെന്ന് തിരിയുന്നില്ല.
അപ്പൊ നമുക്ക് പോവാ.
അങ്ങനെ വന്നു എങ്ങനെയോ ആയി.
അതെ അതെ
അങ്ങനെ ഇടക്ക് നമ്മളിങ്ങനെ വരുത്തേ ഇല്ല.
അതെ.
നമ്മൾ നമ്മൾ മാത്രമായിട്ട് അങ്ങനെ അധികം മനസ്സിലായേ, എല്ലാവരും ഉണ്ടാകലുണ്ട്.
എന്താ ആടെയുണ്ട് അത് സ്ഥലം.
ഇന്ന് അങ്ങനെ വന്ന്
ഒന്നും കാണുന്നില്ല ലൈറ്റ് ഇടായിട്ട്.
ലൈറ്റ് ഇട്ടിട്ട്.
ഉം എത്താനായി ചേട്ടാ, നമുക്ക് അവിടെ പോവാം.
അതെ.
അപ്പൊ ഇതിൻ്റെ അകത്ത് കയറി, കവീൻ്റെ അകത്ത് കയറി എങ്ങനെയുണ്ട് കവി?
അടിപൊളി. ആദ്യം കയറിയപ്പോ എനിക്ക് പേടിയല്ല, ഇനി ഇനി ഇപ്പൊ കയറുമ്പോ കുഴപ്പമില്ല. രണ്ടു ദിവസമായിട്ടാ കയറിയത്.
എത്തിക്ക് എങ്ങനെയുണ്ടാ?
ഏ നല്ല അടിപൊളിയായിട്ട്.
എനിക്ക് ഒരു പേടിയുമില്ല.
എനക്ക് ഭയങ്കര പേടിയാ മേലോട്ട് എത്തുമ്പോ എന്തോ തലകറങ്ങലും.
മോളോട്ട് പോകുമ്പോ കുഴപ്പമില്ല, താഴോട്ട് വരുമ്പോ ആണ് എന്തോ ഉള്ളിൽ കത്തി കയറുന്ന പോലെ.
ഇങ്ങനെ താഴോട്ട് വരില്ലേ?
അതെ അതെ ആ
ഒരു നെഞ്ചിലെന്തോ
എന്തെല്ലോ റൈഡുണ്ട് കേട്ടാ. ഈ മേലോട്ട് പോകുന്നത്, മേലോട്ടൊക്കെ കയറുന്നത് എല്ലാം ഉണ്ട്.
അപ്പൊ കുറച്ച് സമയം കളിച്ചു, ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം.
പോവാന്ന് പറയുമ്പോ വരുന്നില്ല കേട്ടാ. പോവാ വാ നേരം പോയിട്ടാ.
പോവാ.
അപ്പൊ അങ്ങനെ ആടുന്നവരെല്ലാം കുറച്ച് കയറി. ഇപ്രാവശ്യം അതിൻ്റെ അല്ലെന്ന് റോപ്പിൻ്റെ അല്ലെന്നും കയറിയിട്ടില്ല. പിന്നെ അത് അടുത്ത പ്രാവശ്യം കയറാം കേട്ടാ. ഉം പോവാ എന്നാല്. അമ്മയുണ്ടോ നോക്കി നിൽക്കുന്നു, വേഗം പോവാ.